B J P സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വോട്ടെടുപ്പാകാമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ദേശീയ നേതൃത്വം. ബുധനാഴ്ച ചേർന്ന കോർ കമ്മിറ്റിയിലാണ് മണ്ഡലം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്നതുപോലെ അഭിപ്രായ രൂപീകരണം സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുമാകാം എന്ന് നിർദ്ദേശിച്ചത്. ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അഭിപ്രായ രൂപീകരണത്തിനായി വോട്ട് നടത്തുകയുമായിരുന്നു. ഈ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. ഫെബ്രുവരിയിൽ ദേശീയ പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതിന് മുന്നോടിയായി തന്നെ പകുതി സംസ്ഥാനങ്ങളിലെയും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടക്കണം. അഞ്ചു വർഷം പൂർത്തിയായവർക്കും മത്സരിക്കാമെന്നുള്ളത് കൊണ്ട് തന്നെ K SURENDRAN വേണമെങ്കിൽ വീണ്ടും മത്സരിക്കാം. മറ്റാരൊക്കെ മത്സര രംഗത്തുണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാവുകയും ചെയ്യും. എന്നാൽ അതേസമയം തന്നെ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കിയ ജില്ലാ അധ്യക്ഷന്മാരെ വെട്ടിക്കൊണ്ട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം എന്ന് പറഞ്ഞുകൊണ്ട് ചില വാർത്തകൾ വന്നിരുന്നു. ആ വാർത്തയനുസരിച്ചാണെങ്കിൽ അഞ്ചു വർഷം പൂർത്തിയായവർക്ക് നേരത്തെ ഇളവ് അനുവദിച്ചിരുന്നു. ഇളവിന്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ച അധ്യക്ഷന്മാരെ കോർ കമ്മിറ്റിയിൽ ഒഴിവാക്കുകയായിരുന്നു. കോഴിക്കോട് വി കെ സജീവൻ, THIRUVANANTHAPURAM ത്ത് വി വി രാജേഷ്, ആലപ്പുഴയിൽ ആർ ഗോപൻ, തൃശൂരിൽ കെ കെ അനീഷ് കുമാർ, കണ്ണൂരിൽ എൻ ഹരിദാസ്, കാസർഗോഡ് രവീഷ് തന്ത്രി ഗുണ്ടർ, വയനാട് പ്രശാന്ത് മലവയൽ, പാലക്കാട് ഇ ഹരിദാസ്, മലപ്പുറത്ത് രവി തേലത്ത്, എറണാകുളത്ത് കെ ഷൈജു എന്നിവർ തുടരില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പകരം കാസർഗോഡ് കെ ശ്രീകാന്തും കണ്ണൂരിൽ കെ രഞ്ജിത്തും കോഴിക്കോട് പി രഘുനാഥും അഥവാ അഡ്വക്കേറ്റ് കെ വി സുധീറോ, മലപ്പുറത്ത് അഡ്വക്കേറ്റ് ശ്രീപ്രകാശ് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് അശോക്, പാലക്കാട്ട് സി മധു അഥവാ ഓമനക്കുട്ടൻ, തൃശൂർ എ നാഗേഷ്, എറണാകുളത്ത് ജിജി തോംസൺ അഥവാ ബ്രഹ്മരാജ്, ആലപ്പുഴയിൽ സന്ദീപ് വചസ്പതി, കൊല്ലത്ത് സോമൻ എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. വനിതകളെ പരിഗണിക്കുകയാണ് എങ്കിൽ രേണു സുരേഷ്, നിവേദിത സുബ്രഹ്മണ്യം, രാജീവ് പ്രസാദ്, പ്രമീള ശ്രീധരൻ എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. ബി ജെ പി സംസ്ഥാന ഘടകത്തെ സംബന്ധിച്ചുകൊണ്ട് ഏറെ നിർണായകമാണ് ഈ വിഷയം. അഞ്ച് വർഷമായി ഭാരവാഹി ആയിരുന്നവർ ഇനി മത്സരിക്കേണ്ട എന്ന് തീരുമാനിച്ചതോടെ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN ഉൾപ്പെടെയുള്ളവർക്ക് പദവി ഒഴിയേണ്ടതായി വരാനുള്ള സാധ്യതയുണ്ട്. ജില്ലാ പ്രസിഡന്റുമാരെ മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിച്ചേക്കും. ഇവർ സംസ്ഥാന പ്രസിഡന്റ് വോട്ടെടുപ്പിൽ നിർണായകവുമാണ്. അഞ്ച് വർഷം പൂർത്തിയായവർക്ക് മത്സരിക്കാമെന്നുള്ള വ്യവസ്ഥയിൽ ഇനിയും മാറ്റം വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പി കെ കൃഷ്ണദാസും എം ടി രമേശ് വിഭാഗവുമുള്ളത്. ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്ന ഇതേ മാനദണ്ഡം അന്തിമ പട്ടികയിൽ ദേശീയ നേതൃത്വം പരിഗണിക്കില്ല എന്ന് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വോട്ടെടുപ്പ് ബി ജെ പിയിൽ പതിവുള്ളതല്ല. കുമ്മനം രാജശേഖരൻ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തെ ഒഴിഞ്ഞപ്പോൾ പകരം K SURENDRAN ന്റെ പേര് ഉയർന്നു വരികയായിരുന്നു. മറുഭാഗത്ത് എം ടി രമേശിന്റെ പേരും മത്സരത്തേക്ക് വന്നപ്പോൾ എം ടി രമേശ് പിന്മാറുകയും പകരം എ എൻ രാധാകൃഷ്ണനെയാണ് പി കെ കൃഷ്ണദാസ് പക്ഷം മുന്നോട്ട് വെച്ചതും. M T Ramesh, Shobha Surendran, A N Radhakrishnan എന്നിവരുടെ പേരുകളാണ് ഇപ്പോഴും ഉയർന്നു വരുന്നത്. വോട്ടെടുപ്പ് നടന്നാലും കൂടുതൽ വോട്ട് കിട്ടുന്നവർ പ്രസിഡന്റ് ആകണം എന്നില്ല. ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം മറ്റൊന്നാകാനും സാധ്യതയുണ്ട്. ജില്ലാ കമ്മിറ്റികളിൽ മുൻതൂക്കം തങ്ങൾക്കുണ്ടാകുമെന്നതിനാൽ തന്നെ സുരേന്ദ്രൻ പക്ഷത്തിന് സംശയവുമില്ല.
പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ചുമതല കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിക്കാണ്. അദ്ദേഹം വരുന്നതിന് മുൻപേ തന്നെ KERALA ത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് റിപ്പോർട്ട് നൽകാനായി ഒരു സംഘം നേതാക്കളെ ദേശീയ നേതൃത്വം വിനിയോഗിച്ചിട്ടുമുണ്ട്. അവർ വരും ദിവസങ്ങളിൽ എത്തിക്കൊണ്ട് നേതാക്കളെയും പ്രവർത്തകരുമായി കൂടിക്കാഴ്ചയും നടത്തും. മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരിൽ നാല് പേരെങ്കിലും വനിതകളായേക്കാനുള്ള നീക്കമുണ്ട്. രണ്ടോ മൂന്നോ ജില്ലകളിൽ ന്യൂനപക്ഷ വിഭാഗത്തിന് പ്രസിഡന്റ് പദം നൽകും എന്നും വാർത്തകൾ പരക്കുന്നുണ്ട്. പിന്നോക്ക വിഭാഗത്തിൽ നിന്നും ഒന്നോ രണ്ടോ പേരെ ജില്ലാ പ്രസിഡന്റുമാരാക്കാനും ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ തയ്യാറാക്കി ദേശീയ നേതൃത്വത്തിന് കൈമാറിയ പാനലിൽ ഇത്തരം പേരുകളില്ല എങ്കിൽ പാനലിന് പുറത്തുനിന്നുള്ള ആളെ കണ്ടെത്തി നിയമിക്കാനാണ് തീരുമാനമുള്ളത്. എന്തു തന്നെയാണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുരേന്ദ്രൻ തുടരുമോ ഇല്ലയോ എന്ന ചോദ്യം ഇപ്പോൾ KERALA ത്തിലെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ ഉത്തരമാകാൻ പോകുന്നത്. അതേസമയം തന്നെ അധ്യക്ഷ പദവി കയ്യിൽ നിന്നും പോകാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ നീക്കങ്ങളും K SURENDRAN ന്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന്റെ പക്ഷത്തിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായി തുടരുന്നുണ്ട്. മാത്രമല്ല, BJP യിലെ ഗ്രൂപ്പ് കളികളും സജീവമായി നിൽക്കുന്നതിനാൽ ഒരു പക്ഷേ സുരേന്ദ്രന്റെ സ്ഥാനം അനങ്ങാനുള്ള സാധ്യത ഏറെയാണ്.